എൻ്റെ പ്രിയപ്പെട്ട നാട്ടിലെ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അവരെ മുമ്പിൽ ആം, എനിക്ക് നിൽക്കാൻ പറ്റി. ഞാൻ ആ, ഒരു എനിക്ക് ഇവിടുത്തെ പരിപാടികൾ അധികം പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതും ഇത് വിളിച്ച സമയത്ത് ഞാൻ തീർച്ചയായിട്ടും വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം ആ, ഞാൻ എൻ്റെ ചുവടുറപ്പിച്ച എൻ്റെ ഓർമ്മകൾ, മീൻസ്, എൻ്റെ ചെറുപ്പകാലത്തിലെ എൻ്റെ കുറേ ഓർമ്മകൾ, അതേപോലെ എന്നെ ആ, ഒരുപാട് സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സ്, അല്ലെ ഒരു എൻ്റെ സ്കൂൾ. അപ്പോൾ തീർച്ചയായിട്ടും അത് എവിടെ എന്ത് പ്രോഗ്രാം അത് വന്നാലും അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഈ ഒരു പരിപാടിയിൽ വരണം ഞാൻ ആഗ്രഹിച്ചു. അതേപോലെ എനിക്ക് പങ്കെടുക്കാൻ പറ്റി. ആ, ഞാൻ ഇവിടെ നിൽക്കുമ്പോഴൊക്കെ ഞാൻ അതാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മനസ്സ് ഫുള്ളും കുറേ കാലത്തെ കുറച്ച് മുമ്പേ എൻ്റെ ചെറുപ്പകാലത്തിലേക്കിലേക്ക് ആണ് മൊത്തം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതേപോലെ നിങ്ങൾ കുറേ അമ്മമാർ ഇങ്ങനെ ഇങ്ങനെ നമ്മളെ നോക്കുന്നുണ്ട്. ഇതേപോലെ എൻ്റെ അമ്മയും ഞാൻ ഡാൻസ് ചെയ്യുമ്പോൾ ഞാൻ എൻ- എൻ്റെ അടുത്തൊരു പരിപാടി, എൻ്റെ അച്ഛനായാലും അമ്മയായാലും എല്ലാവരും ഇതുപോലെ ആകാംക്ഷയോടെ നിന്ന് എൻ്റെ മോളുടെ ഏഹ്, പരിപാടിയുണ്ട് അടുത്ത്, അവർ പേടിയും ചെയ്യുമോ അല്ലേ അത് ഏഹ്, തെറ്റുമോ സ്റ്റെപ്പുകൾ തെറ്റുമോ അങ്ങനെയൊക്കെ നേരത്തെ അവരെല്ലാവരും സ്റ്റേജിൻ്റെ പിന്നാമ്പുറത്തും സ്റ്റേജിൻ്റെ മുമ്പ് മുമ്പിലും വന്ന് നിന്നിട്ട് ആ, അതേപോലെ ടീച്ചേഴ്സ് എല്ലാവരും നിൽക്കുന്നതാണ് എനിക്ക് ഈ നിമിഷം ഓർമ്മ വരുന്നത്. ഇവിടെ കുറേ അമ്മമാരുണ്ട്, ഇവരെ പോലെ തന്നെയാണ് എൻ്റെ അമ്മമാരും ആ സമയത്ത് കുറേ ഉറ്റുനോക്കിയിരിക്കുന്നതാണ്. ആ നിമിഷങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നു.